പദ്ധതികളോട് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിനകത്ത് കേന്ദ്രം കേരളത്തെ സഹായിക്കാത്ത ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിരവധി സംവിധാനങ്ങളുണ്ടല്ലോ. ആ സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള സമരങ്ങളോട് മുഖം തിരിക്കുക എന്ന ഒരു നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം കാണിക്കുന്നത് തുടർ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെ വളരെ അപകടകരമാണ്. ഇപ്പോൾ 2024 ഫെബ്രുവരി 8-ാം തീയതി കേരളം അവരുടെ അവകാശങ്ങൾ ചോദിച്ചുകൊണ്ട് മലയാളി രാഷ്ട്രീയത്തിനതീതമായി ഒരുമിച്ച് നിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലെ കേസ് പോകുക മാത്രമല്ല, നല്ല തണുപ്പുള്ള പ്രഭാതത്തിൽ ഉച്ച നേരം വരെ മുഖ്യമന്ത്രി മുതൽ എല്ലാവരും ഡൽഹിയിൽ കുത്തിയിരിക്കാൻ തീരുമാനിച്ചൊരു വലിയ സമരം നടന്നു. ജനാധിപത്യ ചരിത്രത്തിലെ ഒരു വലിയ അധ്യായമാണ്. യഥാർത്ഥത്തിൽ കേരളം ആദ്യം, കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പ്രശ്നം ആദ്യം ചർച്ച ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റിയിലല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായിട്ടാണ് മുഖ്യമന്ത്രി ആദ്യമായി ഈ കാര്യം കൂടിയാലോചിച്ചത്. അത് സ്വാഭാവികമായിട്ടും ഗൗരവപ്പെട്ട പ്രശ്നമാണെന്ന് പറഞ്ഞ് പിരിഞ്ഞവർ ആ സമരത്തിൽ ഞങ്ങളില്ല എന്ന നിലപാടെടുത്തു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, ഞങ്ങളെ ഇത്തിരി വിഷമിപ്പിച്ചൊരു കാര്യം, വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞത് സമരം നടത്തുന്നതിന് ആളില്ലാത്തത് കൊണ്ടല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റു പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുൾപ്പെടെ കോൺഗ്രസിൻ്റെ വക്താക്കളായിട്ടുള്ള അഭിഭാഷകർ കപിൽ സിബൽ ഉൾപ്പെടെ ആ സമരത്തിൽ പങ്കുചേർന്ന് ഇതൊരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടനാ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട അവകാശമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നൊരു നിലപാട്. ഇപ്പോൾ കടൽ മണൽ ഖനനത്തിനെതിരായി കേരളത്തിൽ നമുക്ക് ഒരു യോജിച്ച സമരം വേണം എന്ന നിലപാടാണ് സ്വാഭാവികമായിട്ടും ഈ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്ത്. എന്നാൽ അതിനോട് മുഖം തിരിച്ച നിലപാട് എടുക്കാൻ എന്തേ പ്രതിപക്ഷത്തിനെ പ്രേരിപ്പിക്കുന്നത്?